ഞങ്ങളുടെ ക്വാർട്ടേഴ്സിന്റെ അടുത്ത് വലിയൊരു കൂവള മരമുണ്ട്. കൂവള മരത്തിന്റെ ചുവട്ടിലൊക്കെ ഇവിടുത്തെ ഹിന്ദിക്കാർ പൂ പറിച്ച് വെക്കുകയും വിളക്ക് കത്തിക്കുകയും ഭഗവാന്റെ പടങ്ങളൊക്കെ വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ കൂവള മരമായതുകൊണ്ടായിരിക്കാം, പവിത്രമായിട്ടാണല്ലോ കൂവളമരം കാണുന്നത്, അതുകൊണ്ടായിരിക്കാം. ഈ കൂവള മരത്തിൽ നിറയെ കൂവളത്തിന്റെ കായ്കളാണ്. നിറയെ എന്ന് വെച്ചാൽ നിറയെ. ഞാൻ എപ്പോഴും അതുവഴി പോകുമ്പോൾ ഇങ്ങനെ നോക്കും, ഞാനും ഒന്ന് കിട്ടിയെങ്കിൽ എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരുന്നിരുന്ന് എനിക്കൊരു കൂവളത്തിന്റെ കാ കിട്ടി. സത്യം പറഞ്ഞാൽ ഈ കൂവളത്തിന്റെ കായുടെ അകത്ത് എന്താണ് എന്നുള്ളൊരു ആകാംക്ഷയാണ്. കാരണം നമ്മളാരും ഈ കൂവളത്തിന്റെ കാ ഉപയോഗിക്കാറില്ല. പക്ഷേ ഇന്ത്യക്കാരൊക്കെ ഈ കൂവളത്തിന്റെ കാ പല രീതിയിലായിട്ട് ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല. അങ്ങനെ ഞാൻ കിട്ടിയോണ്ട് തന്നെ മണപ്പിച്ചൊക്കെ നോക്കി, എന്താ സംഭവം, എന്തോ ഒരു പഴുത്തൊരു എന്തോ ഒരു സാധനത്തിന്റെ മണം. ഞാൻ വീട്ടിൽ കൊണ്ടുവച്ച് മുറിക്കാനൊക്കെ നോക്കി, നല്ല കട്ടിയായത്, നല്ല കട്ടിന്ന് നല്ല കട്ടി. ഞാൻ പിന്നെ ഇടിച്ചും പൊട്ടിച്ചുമൊക്കെ ഇതിനെ പൊട്ടിച്ച് നോക്കി. പൊട്ടിക്കുമ്പോൾ ഇതാ അവസ്ഥ. ഞാൻ ചെറുതായിട്ടൊന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി, നമുക്കിഷ്ടപ്പെടുന്ന ടേസ്റ്റല്ല. ഞാനിത് യൂസ്